ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ഇപ്പോഴിതാ 5 വൈൽഡ് കാർഡ് എൻട്രീസ് എല്ലാമായി ബിഗ് ബോസിൽ വൻ കോളിളക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം രാത്രി ലൈവിൽ നടന്ന ഒരു സംഭവമാണ് സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഇരുവരും ഒന്നിച്ചിരിക്കുന്നതിനിടെ സാബുമാൻ അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നൊരു വീഡിയോയാണ് ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ വൈറലായി മാറിയിട്ടുള്ളത്. സാബുമോന് പ്രപ്പോസ് ചെയ്യാനറിയാതെ ചമ്മി നിൽക്കുമ്പോൾ അനുമോൾ സാബുവിനെ കളിയാക്കുന്നുമുണ്ട്. എന്തു തന്നെയായാലും ഇരുവരും തമ്മിലുള്ള ആ ഒരു കോംബോ വളരെയധികം ആരാധകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇരുവരുടെയും കോംബോക്ക് നിരവധി പേരാണ് ഫാൻസായിട്ടുള്ളതിപ്പോൾ. ഇരുവരും തമ്മിൽ ലവ് സ്ട്രാറ്റജി എടുത്താൽ നന്നായിരിക്കുമെന്നും ചിലർ കമൻറ്റുകളുമായി രംഗത്തെത്തുന്നുണ്ട്.